ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു ഏഴര സെൻറ്റ് സ്ഥലവും ഒരു ക്യൂട്ടായിട്ടുള്ള ഓടും ഷീറ്റൊക്കെ മെയിനായിട്ടുള്ളൊരു നല്ലൊരു പഴക്കമുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തിന് മേലെ പഴക്കമുള്ളൊരു വീടാണ്. ഏഴര സെൻറ്റ് സ്ഥലമുണ്ട്. പുതുപ്പരിയാരം സെൻറ്ററിൽ നിന്നിട്ട് ഒരു പറയുകയാണെങ്കിൽ ഒരു വൺ കിലോമീറ്റേഴ്സിൻ്റെ അകത്തുണ്ട്. നല്ലൊരു പഞ്ചായത്ത് കിണർ വീട്ടിന് മുമ്പ് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റും ഉണ്ട്. സൂപ്പർ മാർക്കറ്റും ഷോപ്പും കാര്യമായിട്ടെല്ലാം ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കൂടിയിട്ടുള്ള ഒരു കടയുണ്ട് നിയറസ്റ്റ് ആയിട്ട് തന്നെ. സോ ഇതാണ് ഇതിൻ്റെ സൈഡിൽ നാല് വശവും അത്യാവശ്യം സ്പേസ് ഉണ്ട് വീട്ടിൽ. അത്യാവശ്യം ഇത്രയും പഴക്കമുണ്ടെങ്കിലും വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സെറ്റ് വെച്ചിട്ടുണ്ട്. പുതിയ വീട് പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡിലുള്ള കുറച്ച് പോർഷനാണ്, ബാക്ക് സൈഡിലെ ഏരിയയാണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട് ഇവിടെയൊക്കെ. അതുപോലെ തന്നെ ഇതിനകത്തൊരു മൂന്ന് തെങ്ങോളം ഉണ്ട്, മൂന്ന് തെങ്ങുണ്ട്. ടോയ്ലറ്റ് പിറ്റ് ഉണ്ട് അവിടെ, ഈ സൈഡാണുള്ളത്. പിന്നെ കിണർ ഒഴിക്കാനുള്ള സ്ഥാനമുണ്ട്, പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൻ്റെ നേരെ മുമ്പ് തന്നെയാണ് പഞ്ചായത്ത് കിണർ കിടക്കുന്നത്, അത്രയും അടുത്ത് തന്നെയാണുള്ളത്. പിന്നെ പൈപ്പ് ലൈൻ വെള്ളമുണ്ട്. സോ ഇതാണ് ഹാള്. ഹാള് മാത്രമാണ് ടൈൽസ് ഇട്ട് വെച്ചിരിക്കുന്നത്, ഷീറ്റാണ് ഇറക്കിയിരിക്കുന്നത്. നാല് റൂം എങ്ങാനുണ്ട് ഇതിനകത്ത്, നാല് റൂമുണ്ട്. അതുപോലെ കിച്ചൺ, ഇതൊരു ബെഡ്റൂമാണ്. കോമൺ ആയിട്ട് ഒരു ടോയ്ലറ്റാണ് ഇതിനകത്തുള്ളത്. ഇത് dining area, living room, dining area. ഇവിടെ ഒരു ബെഡ്റൂം അങ്ങനെ അധികം ഉപയോഗിക്കാതെ ഒരു ബെഡ്റൂം കിടക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണമായി. പിന്നെ അടുത്ത് ഇവിടെ ഒരു മൂന്നാമതൊരു ബെഡ്റൂം കൂടിയുണ്ട്. അത്യാവശ്യം മേലേക്ക് സീലിംഗ് ഒക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ബെഡ്റൂം. ഈ വീട്ടിനൊരു ബെഡ്റൂം. അങ്ങനെ ടോട്ടലി മൂന്ന് റൂമാണ് ഇതിനകത്തുള്ളത്. അതല്ലാണ്ട് കിച്ചൺ, ഒരു കോമൺ ടോയ്ലറ്റ്, ചെറിയൊരു വർക്ക് ഏരിയ, ഹാള്, അതുപോലെ ഡൈനിങ് ഹാൾ, ഇതെല്ലാം ചേർന്നാണ് ഈ വീട്. ഓക്കെ, ഇതാണ് കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റ്. ഓക്കെ, നേരെ നമ്മൾ കിച്ചണിലായിട്ട് ഇതാണ് കിച്ചൺ. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു റൂമാണ്.
സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ പറയുന്നത് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഈ കാണുന്ന ആണ് ചെറിയൊരു വർക്ക് ഏരിയയും വാഷിംഗ് മെഷീനും കാര്യങ്ങളും സെറ്റ് ചെയ്യാനുള്ളത്. ഇവിടെ നേരെ വെളിയിലോട്ട് നേരെ നമ്മൾ വെളിയിൽ നിന്ന് വരുമ്പോൾ കണ്ട ആ ഡോറ് തന്നെയാണിത്. നേരെ ബാക്ക് സൈഡ്. ഓക്കെ, സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ പറയുന്ന റേറ്റ് ഞാൻ പറഞ്ഞു, നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് പ്ലീസ്. അതുപോലെ തന്നെ ബെല്ലൈക്കണൊന്ന് തൊട്ട് വിട്ടേക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ മേടിക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് Happy Realestate contact ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പെല്ലാം ചെയ്തു തരുന്നുണ്ടാവും. Thank you, thanks a lot.